ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ വരുന്ന ചില പദങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ ഞാൻ പ്രാരംഭമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഉദാഹരണത്തിന് വിശ്വസിക്കുക. ഇത് കഴിഞ്ഞ ചിന്തയുടെ അവസാനം ഞാൻ പറഞ്ഞതാണ്. വിശ്വസിക്കുക ഈ പദം നാം സമാന്തര സുവിശേഷങ്ങളിൽ നോക്കിയാൽ യോഹൻ മത്തായിയുടെ സുവിശേഷത്തിൽ പതിനൊന്ന് തവണയുണ്ട്, മർക്കോസിന്റെ സുവിശേഷത്തിൽ പതിനാല് തവണയുണ്ട്, ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഒമ്പത് തവണ. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ തൊണ്ണൂറ്റെട്ട് തവണയുണ്ട്. അപ്പോൾ മറ്റ് സുവിശേഷ എഴുത്തുകാരെക്കാളും വിശ്വാസം അല്ലെങ്കിൽ വിശ്വസിക്കുക എന്ന പ്രമേയത്തിന് യോഹന്നാൻ വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ കാണുന്ന മറ്റൊരു വാക്കാണ് ജീവൻ. അത് മത്തായിയുടെ സുവിശേഷത്തിൽ ഏഴ് തവണയും മർക്കോസിന്റെ സുവിശേഷത്തിൽ നാല് തവണയും ലൂക്കോസിന്റെ സുവിശേഷത്തിൽ അഞ്ച് തവണയും കാണാം. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ മുപ്പത്തി ആറ് തവണ ജീവൻ എന്ന വാക്കുണ്ട്. അടുത്തൊരു വാക്കാണ് പ്രകാശം, ലൈറ്റ്. മത്തായിൽ ഏഴ് തവണ, മർക്കോസിൽ ഒരു തവണ മാത്രം, ലൂക്കോസിൽ ഏഴ് തവണ. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇരുപത്തിമൂന്ന് തവണ പരാമർശിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പദമാണ് സ്നേഹിക്കുക. എട്ട് തവണയാണ് മത്തായിലുള്ളത്, മർക്കോസിൽ അഞ്ച് തവണ, ലൂക്കോസിൽ പതിനൊന്ന് തവണ. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ മുപ്പത്തി ആറ് തവണയാണ് ഉള്ളത് സ്നേഹിക്കുക. യോഹന്നാൻ എന്ന എഴുത്തുകാരൻ തന്നെ അറിയപ്പെടുന്നത് സ്നേഹത്തിന്റെ അപ്പോസ്തലൻ എന്നാണ്. അടുത്തൊരു പദമാണ് ലോകം. മത്തായിൽ എട്ട് തവണ, മർക്കോസിലും ലൂക്കോസിലും മൂന്ന് തവണ മാത്രം. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ എഴുപത്തെട്ട് തവണ ഈ പദം തന്നെയുണ്ട്. മറ്റൊരു പദമാണ് വസിക്കുക, കൂടെ വസിക്കുക. അത് മത്തായിൽ മൂന്ന് തവണ, മർക്കോസിൽ രണ്ട് തവണ, ലൂക്കോസിൽ ഏഴ് തവണ. അതേസമയം യോഹന്നാന്റെ സുവിശേഷത്തിൽ നാൽപ്പത് തവണ വരുന്നുണ്ട്. മറ്റൊരു പദമാണ് മഹത്വം, മഹത്വപ്പെടുത്തുക. അത് മത്തായിൽ നാല് തവണ, മർക്കോസിൽ ഒരു തവണ മാത്രം, ലൂക്കോസിൽ ഒമ്പത് തവണ. അതേസമയം യോഹന്നാന്റെ സുവിശേഷത്തിൽ തൊണ്ണൂറ്റിമൂന്ന് തവണയുണ്ട്. മറ്റൊരു പദമാണ് സാക്ഷ്യം, സാക്ഷ്യപ്പെടുത്തുക. ഇത് മത്തായിലും ലൂക്കോസിലും ഒരു തവണ മാത്രം, മർക്കോസിൽ ആ വാക്കേ ഇല്ല. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ മുപ്പത്തിമൂന്ന് തവണയുണ്ട്. അപ്പോൾ ഈ വാക്കുകളുടെ ഉപയോഗം തന്നെ പ്രധാനപ്പെട്ട ഒരു പ്രമേയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ പുസ്തകത്തിന്റെ ചിന്തയിൽ ചിന്തയിൽ നിന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്, ഈ പുസ്തകത്തിലേക്ക് പ്രവേശിക്കുവാൻ, അതായത് ഈ പുസ്തകത്തെ ഒരു കെട്ടിടത്തോട് ഉപമിക്കുകയാണെങ്കിൽ ആ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കാൻ മൂന്ന് ഡോർ ഉള്ളതുപോലെ ഈ പുസ്തകത്തിലേക്ക് പ്രവേശിക്കുവാൻ മൂന്ന് ഡോറുണ്ട്. ഒന്ന് ഫ്രണ്ട് ഡോർ, രണ്ട് ബാക്ക് ഡോർ, മൂന്ന് സൈഡ് ഡോർ. ആ സൈഡ് ഡോർ എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം ഞാനൊന്ന് വായിക്കുന്നു. ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് ലോകത്തിൽ വന്നിരിക്കുന്നു, പിന്നെയും ലോകത്തെ വിട്ട് പിതാവിന്റെ അടുക്കൽ പോകുന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഈ വാക്യമാണ് ഈ പുസ്തകത്തിന്റെ സ്ട്രക്ചർ. യേശു പിതാവിന്റെ അടുക്കൽ ആയിരുന്നു. അതാണ് നാം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ വായിക്കുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം ദൈവത്തെ വിട്ട് പുറപ്പെട്ട് ലോകത്തിൽ വന്നിരിക്കുന്നു. പുറപ്പെട്ട് വന്ന കാര്യങ്ങളാണ് ഈ സുവിശേഷങ്ങളിലെ ആദ്യ അധ്യായങ്ങളിൽ കാണുന്നത്. പുറപ്പെട്ടു പുറപ്പെട്ടിട്ട് ലോകത്തിൽ വന്നു, പിന്നെയും ലോകത്തെ വിട്ട് പിന്നെയും പിതാവിന്റെ അടുക്കൽ പോയി. അപ്പോൾ ഈ പുസ്തകത്തെ ഈ പുസ്തകത്തെ നമുക്ക് നാലായിട്ട് വിഭജിക്കാം. നാല് കാര്യങ്ങൾ ഇങ്ങനെയുള്ള നാല് കാര്യങ്ങൾ എടുത്താൽ ഈ പുസ്തകം നമുക്ക് വിവിധ ഈ പുസ്തകത്തെ വിഭജിക്കാം. ഒന്ന്, പിതാവിന്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ടു. രണ്ട്, ലോകത്തിൽ വന്നിരിക്കുന്നു. മൂന്ന്, പിന്നെയും ലോകത്തെ വിട്ടു. നാല്, പിതാവിന്റെ അടുക്കൽ പോകുന്നു. ഇനിയും ഞാനിതിൻ്റെ ആ അധ്യായങ്ങൾ ഒന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന്, പിതാവിൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ടു. അത് ഒന്നാം അധ്യായം ഒന്ന് തൊട്ട് പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിലാണ് ആ ഫസ്റ്റ് യൂണിറ്റ് ഒന്നാമത്തെ ഭാഗത്ത് പറയുന്നത്. പ്രധാന വിഷയം അവൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ടു എന്ന കാര്യമാണ്. രണ്ട്, രണ്ടാമത്തെ പറയുന്നത് ലോകത്തെ ലോ ലോകത്തിൽ വന്നിരിക്കുന്നു. അത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പത് തൊട്ട് പതിനേഴ് പതിനേഴാം പതിനേഴാം പതിനേഴ് വരെയുള്ള അധ്യായങ്ങളിലാണ് അത് നാം കാണുന്നത്. ലോക ലോ ലോകത്തിൽ വന്നു. ലോകത്തിൽ വന്നിട്ട് he did certain things he did certain things publicly and he certain things privately. Publicly ചെയ്ത കാര്യങ്ങളാണ് പതിമൂന്ന് വരെയുള്ള അധ്യായങ്ങളിൽ നാം കാണുന്നത്. പ്രൈവറ്റായിട്ട് ചെയ്ത കാര്യങ്ങളാണ് പതിമൂന്ന് തൊട്ട് പതിനേഴ് വരെയുള്ള അധ്യായങ്ങളിൽ. അടുത്തതാണ് പിന്നെയും ലോകത്തെ വിട്ടു. ഈ പുസ്തകത്തിന്റെ മൂന്നാമത്തെ യൂണിറ്റ് അത് പതിനെട്ട് പത്തൊമ്പത് അധ്യായങ്ങളിലാണ് നാം കാണുന്നത്. നാലാമത്തെ നാലാമതായിട്ട് കാണുന്നത് പിതാവിന്റെ അടുക്കൽ പോകുന്നു, the last unit, അതാണ് ഇരുപത് ഇരുപത്തൊന്ന് അധ്യായങ്ങളിൽ. ഇങ്ങനെയാണ് ഈ പുസ്തകത്തിന്റെ വിഭജനം.
ഈ യോഹന്നാനാണ് സുവിശേഷങ്ങളെല്ലാം കൂടെ നാം പഠിച്ചാൽ ദൈവത്തിന്റെ നിർവചനം നമുക്ക് നൽകുന്നത്. Who is God എന്ന് യോഹന്നാനോട് ചോദിച്ചാൽ യോഹന്നാൻ പറയും, God is spirit, God is light, God is love, God is life, God is peace. ഈ നിർവചനങ്ങളൊക്കെ യോഹന്നാന്റെ സുവിശേഷത്തിലാണ് നാം കാണുന്നത്. അങ്ങനെ അങ്ങനെ നാം ചിന്തിക്കുകയാണെങ്കിൽ ഒന്ന് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള അധ്യായങ്ങളിൽ ഗോഡ് is light എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പതിമൂന്ന് തൊട്ട് പതിനേഴ് വരെയുള്ള അധ്യായങ്ങളിൽ ഹീസ് ലവ് എന്ന് കാണാൻ സാധിക്കും. ശിഷ്യന്മാരുടെ കാ ശിഷ്യന്മാരുടെ ഒക്കെ കാല് കഴുകുന്നു, അവരുടെ കാല് തോർത്തുന്നു, അവരെ സ്നേ സ്നേഹം പഠിപ്പിക്കുന്നു, ഒരു കപ്പിൽ നിന്ന് കുടിക്കുവാനും ഒരു അപ്പം തിന്നുവാനും പഠിപ്പിക്കുന്നു. എന്നാൽ ഇന്നോ ഒരു കപ്പ് എന്നാൽ ഇന്നോ പല കപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഒരു കപ്പ് ഷോയ്ക്ക് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇനിയും ചെറിയ കപ്പിൽ കുടിച്ചോളാം എന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ ഒരു പാനപാത്രത്തിന്റെ അംശികൾ ആണ്, ഒരു അപ്പത്തിന്റെ അംശികളാണ്. പതിനെട്ട് തൊട്ട് ഇരുപത്തൊന്ന് വരെയുള്ള അധ്യായങ്ങളിൽ ഗോഡ് is life. ഈ പുസ്തകം ഈ വിധത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ പല വിധത്തിൽ പഠി വിഭജിച്ച് പഠിക്കാം എന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ് ഓർപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഈ ചിന്തകളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.